കൂട്ടുകാരെ, sukhamodeviയിൽ നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷ ദിവസം. അതേ പ്രേക്ഷകരെ, അന്ന് ഒരു മുട്ടൻ ട്വിസ്റ്റ് തന്നെയാണ് നമ്മുടെ sukhamodevi അണിയറ പ്രവർത്തകർ പ്രേക്ഷകർക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നത്. വേറൊന്നുമല്ല, ആർക്കും ധൈര്യമില്ല എന്നറിയാം നിങ്ങൾ ഈ സത്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ നന്ദനോ സിദ്ധാർത്ഥനോ ദേവിക്കോ ആർക്കും തന്നെ ധൈര്യമില്ല. ആകെപ്പാടെ നമ്മുടെ ഗൗരിക്ക് മാത്രമാണ് ഇച്ചിരി നട്ടലുള്ളത് കേട്ടോ. ഗൗരി ഇതിരിക്കും മുമ്പ് നമ്മുടെ മീരയോടും പറഞ്ഞു, നമ്മുടെ എന്താ പറയാ മീരയോട് കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. പോണെങ്കിൽ പോട്ടെ എന്ന് കരുതി. അപ്പോഴും നമ്മുടെ മീരയ്ക്ക് ഒരു കുലുക്കവുമില്ല. അവസാനം നമ്മുടെ ഗൗരി നമ്മുടെ ദേവിക്ക് നന്ദന് വേണ്ടി പൊരുതാൻ തന്നെയാട്ടോ ശ്രമം. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷ ദിനത്തിൽ വന്ന് നമ്മുടെ ബലരാമന്റെ അടുത്ത് തെളിവുകൾ സഹിതം അവരുടെ വിവാഹം കഴിഞ്ഞതാണെന്നുള്ള ഒരു കാര്യം വെളിപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ പ്രഭാവതി വന്നിട്ട് ഇവക്ക് ഭ്രാന്താണ്, ഇവക്ക് വട്ടാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറെ വാദിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, നീ വേണമെങ്കിൽ തെളിയിക്കുന്നൊക്കെ പറഞ്ഞ് കുറെയൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ഗൗരിയെ. പക്ഷെ ഗൗരി അടിമുടി അനങ്ങാതെ ആ ഒരു ധൈര്യത്തിൽ തന്നെ ഉറച്ചു നിന്ന് പറയുന്നുണ്ട്, ഇല്ല ഇവരുടെ വിവാഹം കഴിഞ്ഞതാണ്, ഇവിടുത്തെ എല്ലാവർക്കും അറിയാം, സിദ്ധാർത്ഥൻ സാറിന് അറിയാം, നന്ദൻ ഓൾറെഡി രജനി ചേച്ചിക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗരി ഓരോരുത്തരെയും എണ്ണി എണ്ണി പറയുന്നുണ്ട്. മുരളിയേട്ടനറിയാം, ഭാർഗവി അമ്മക്ക് അറിയാം, അമ്മക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും നിരത്തി പിടിച്ച് പറയുന്നുണ്ട്. അപ്പൊ അവസാനം നമ്മുടെ സിദ്ധാർത്ഥനോട് നമ്മുടെ ബലരാമൻ വന്ന് നേരിട്ട് ചോദിക്കുന്നുണ്ട് രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ കേട്ടതൊക്കെ സത്യമാണോ എന്നിങ്ങനെ വിറച്ച് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ബലരാമൻ ആകപ്പാടെ വിറച്ചിരിക്കുക. നമ്മുടെ പ്രഭാവതിക്ക് അറിയാം എന്ന് നമ്മുടെ ഗൗരി പറയുന്നുണ്ട്. പ്രഭാവതി അറിഞ്ഞിട്ടും നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്ന് നമ്മുടെ ഗൗരി ഇങ്ങനെ അടിവാരിയിട്ട് നമ്മുടെ ബലരാമന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി ആണെങ്കിൽ നമ്മുടെ പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ബലരാമൻ, ഈ കേട്ടതൊക്കെ സത്യമാണോ? നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. അത് ബലരാമ, അത് ഇത് അത് കല്യാണം കഴിഞ്ഞ് പോയതാണ്, മീരയുടെ കല്യാണം നന്ദന്റെയും കഴിഞ്ഞു പോയതല്ലേ, പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നമ്മുടെ പ്രഭാവതിക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല കേട്ടോ. അവസാനം നമ്മുടെ ബലരാമൻ സിദ്ധാർത്ഥന്റെ അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ ഇങ്ങനെ എന്ത് പറയണം, ഇവിടെ വെച്ച് സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്ന ഒരു കിടിലൻ മുഹൂർത്തം തന്നെയാണ് നമ്മുടെ സിദ്ധാർത്ഥന് കിട്ടിയത്. ഇനി സിദ്ധാർത്ഥൻ അവിടെ വെളിപ്പെടുത്തുമോ, അല്ലെങ്കിൽ നമ്മുടെ ഗൗരി തന്നെ എന്താ പറയുക സ്കോർ ചെയ്യുമോ, അല്ലെങ്കിൽ സിദ്ധാർത്ഥനും നമ്മുടെ ഗൗരിക്കൊപ്പം നിന്ന് നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും കാര്യങ്ങൾ അവിടെ തെളിവുകൾ സഹിതം നമ്മുടെ ബലരാമനെ ബോധ്യപ്പെടുത്തി അവരുടെ കാര്യമൊക്കെ സെറ്റാക്കി കൊടുക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. ഒരു കൊല കൊമ്പൻ എപ്പിസോഡ് തന്നെയായിരിക്കും നമ്മുടെ sukhamodeviയിൽ ഇനി വരാൻ പോകുന്നത്. ഇനി ഇതൊക്കെ ബലരാമൻ അറിഞ്ഞു കഴിഞ്ഞിട്ടും അതും സാരില്ല, എന്റെ മോളെ നന്ദൻ തന്നെ കെട്ടണം എന്നുള്ളൊരു തീരുമാനമാണെങ്കിൽ പിന്നെ നമ്മ പ്രേക്ഷകർ പെട്ട് അല്ലേ. ഇനി എന്തൊക്കെ പറ്റിയാലും ഇനി നന്ദനൊരു കൊച്ചുണ്ടെങ്കിലും എനിക്ക് സാരമില്ല എന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മുടെ ബലരാമന്റെ പോക്കെങ്കിലും പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് നോക്കാം ബലരാമൻ ഈ സത്യങ്ങളൊക്കെ തിരിച്ചറിയുമ്പോൾ എന്ത് സ്റ്റാൻഡായിരിക്കും അവിടെ എടുക്കാൻ പോകുന്നത്. നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഒരു പൊടിപൂരം എപ്പിസോഡ് തന്നെയാണ് നമ്മുടെ sukhamodeviയിൽ ഇനി വരാൻ പോകുന്നത്. അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.